കൊട്ടിഘോഷിച്ച പമ്പ അയ്യപ്പ സംഗമം പരാജയമായതോടെ നാണം കെട്ട് സർക്കാരും മുഖ്യമന്ത്രിയും. ഭക്തർക്ക് പകരം സംഗമത്തിൽ പങ്കെടുത്തത് സർക്കാർ ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരും. തിരിച്ചടിയേറ്റത് ശബരിമല വിശ്വാസികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള നീക്കത്തിന്. ഉണ്ടായ നാണക്കേടിൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടിയിലും മുന്നണിയിലും വിശദീകരിക്കേണ്ടി വരും.
കൊട്ടിഘോഷിച്ച് കോടികൾ ചെലവഴിച്ച് നടത്തിയ അയ്യപ്പ സംഗമം അടിമുടി പാളിയതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിദേശികളായ അയ്യപ്പ ഭക്തരെ അടക്കം 3000-ത്തോളം പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഉദ്ഘാടന സമാപന സദസ്സടക്കം ശുഷ്കമായത് അക്ഷരാർത്ഥത്തിൽ സർക്കാരിന് നാണക്കേടായി. ആകെ രജിസ്റ്റർ ചെയ്തതിന്റെ നാലിലൊന്ന് മാത്രമാണ് ആളുകളെത്തിയത്. എത്തിയവരിൽ ഭൂരിപക്ഷവും സർക്കാർ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പിന്നെ വിരലിലെണ്ണാവുന്ന പ്രമുഖരും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരും. ഒഴിഞ്ഞുകിടന്ന കസേരകളെ നോക്കിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗം. മുഖ്യമന്ത്രി സംസാരിച്ച് പകുതിയായപ്പോഴേ സദസ്സിലുണ്ടായിരുന്ന പലരും ഇറങ്ങിപ്പോയി. സെമിനാറുകളിലും പങ്കാളിത്തം നന്നേ കുറവായതോടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ നിന്നും മാധ്യമപ്രവർത്തകരെ തടയുകയും ചെയ്തു. കാടിളക്കി പ്രചരണം നടത്തിയിട്ടും അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന് തിരിച്ചറിഞ്ഞ ശബരിമല വിശ്വാസികൾ മുഖം തിരിച്ചതാണ് തിരിച്ചടിയായത്. അയ്യപ്പ ഭക്തർ സർക്കാരിനൊപ്പമെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു സംഗമം. ഇതിലൂടെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാമെന്നും സർക്കാർ കണക്ക് കൂട്ടി. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായി. ശബരിമല വിശ്വാസികൾ സർക്കാരിനെതിരാണെന്ന സന്ദേശമാണ് അയ്യപ്പ സംഗമത്തിലെ കുറഞ്ഞ പങ്കാളിത്തം നൽകിയത്. എന്തായാലും ആഗോള സംഗമത്തിന്റെ പരാജയത്തെക്കുറിച്ച് പാർട്ടിയിലും മുന്നണിയിലും മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ടിയും വരും. ജനം, തിരുവനന്തപുരം.